الحمد لله. الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعه ضلاله وكل ضلاله في النار اعوذ بالله من الشيطان الرجيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون أعوذ بالله من الشيطان الرجيم الذين آمنوا وتطمئن قلوبهم بذكر الله പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് ചേർന്ന സഹോദരങ്ങളെ സഹോദരികളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹുവിൻ്റെ ഭാരമായ അനുഗ്രഹത്താൽ പരിശുദ്ധ റമദാനിൻ്റെ പവിത്രമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് അള്ളാഹു സുബഹാനഹൂവത്ത് ആല റമദാനിൻ്റെ അവശേഷിക്കുന്ന െയും പകലുകളെയും ധന്യമാക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ പ്രവാചകൻ സല്ലാഹു അലഹി വസലമയിൽ നിന്ന് മുഅതുബിനു അനസുൽ ജുഹിനി ഉദ്ധരിക്കുന്ന ഒരു ഹദീദ് വിശുദ്ധ മദാനിൽ നമ്മളെല്ലാവരും പഠിക്കേണ്ട കേൾക്കേണ്ട ഹതിത്താണ് അദ്ദേഹം റസൂൽഹി സല്ലല്ലാഹു അലഹി വസലമയോട് ചോദിക്കുന്ന ചോദ്യമാണ് അദ്ദേഹം പറയുന്നത് ഒരാൾ പ്രവാചകൻ സല്ലാഹു അലഹി വസലമയോട് ചോദിച്ചു അറജുലൻ സ അലഹു നബിസല്ലാഹു അലഹി വസലമയോട് ഒരു മനുഷ്യൻ ചോദിക്കുകയാണ് അയ്യൽ മുജാഹിദീന അള്ളാഹുവിൻ്റെ പ്രവാചകരെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധർമ്മസമരം നടത്തുന്ന യുദ്ധം ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് ഏറ്റവും കൂടുതൽ നന്മ ആർക്കാണ് ലഭിക്കുക അതേപോലെ തന്നെ അടുത്ത ചോദ്യം നബിയെ നോമ്പു നോൽക്കുന്ന ആളുകളിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുക പറയുന്നുണ്ട് അയാൾ ചോദിച്ചുകൊണ്ടേയിരുന്നു നമസ്കരിക്കുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് ആർക്കാണ് സ്വതക്ക നൽകുന്ന കൂട്ടത്തിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുക ജക്കാത്ത് നൽകുന്നവരിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുക ഹജ്ജ് ചെയ്യുന്നവരിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുക റസൂർ ലാഹി സാഹു അലഹി വസ്സല ഈ ചോദ്യത്തിനെല്ലാം മറുപടി ആയിക്കൊണ്ട് പറഞ്ഞൊരു വാചകം റസൂർ പറഞ്ഞു ആ ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ആളുകൾ ആരാണോ ആ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ഏറ്റവും കൂടുതൽ അള്ളാഹുവിനെ ഓർക്കുന്നത് അള്ളാഹുവിനെ സ്മരിക്കുന്നത് അള്ളാഹുവിനെ ദിക്കറെടുക്കുന്നത് അവരാണ് ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന ആളുകൾ അപ്പൊ നമ്മളെല്ലാവരും നോമ്പ് നോറ്റ ആളുകളാണ് നോമ്പ് നോറ്റ ആളുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന നോമ്പുകാരാണ് അതാണ് നബിയോടുള്ള ചോദ്യം അജുറ നോമ്പുകാരിൽ ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്നത് ആർക്കാണ് അവിടെയാണ് പ്രവാചകൻ പറഞ്ഞത് ലില്ലാഹി ആരാണ് നോമ്പ് നോറ്റിട്ട് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് അള്ളാഹുവിനെ സ്മരിക്കുന്നത് അവരാണ് നോമ്പുകാരിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്നത് എന്നാണ് റസൂർഹി അള്ളാഹു അലഹി വസ്സലമ പറയുന്നത് റസൂർലാഹിസ്മയിൽ നിന്ന് കേട്ട അബൂബക്കർ അബുബക്കോ അദ്ദേഹം ഉമർ അദി അള്ളാഹുഖുവിനോട് പറയുന്നുണ്ട് അബൂബക്കർ ഉമർ അബൂബക്കർ ഉമറിനോട് പറഞ്ഞു അള്ളാഹു അൻഖു ുമായി അല്ലാഹുവിനെ ഓർക്കുന്ന ആളുകൾ പോയിരിക്കുന്നു അല്ലെങ്കിൽ അവർ നേടിയിരിക്കുന്നു എല്ലാ നന്മകളും അജറുകളും ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ആളുകൾ ആരെ അവര് അള്ളാഹുവിനെ ഓർക്കുന്ന ആൾക്കാരാണ് അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകളാണ് അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകൾ എല്ലാ പ്രതിഫലവുമായി അവർ ആ പ്രതിഫലൊക്കെ നേടിയിട്ടുണ്ട് അപ്പൊ അത് അലൈഹി വിസ്വല്ലിസ്ലമ പറഞ്ഞു അജൽ അതെ ആ പറഞ്ഞത് ശരിയാണ് എന്തിനാണ് ഈ ഹരീദ് ഇന്നത്തെ ഹുത്തയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ ഓർമ്മയിലേക്ക് കൊണ്ടുവരുന്നത് നമ്മളെല്ലാവരും നോമ്പ് നോൽക്കുന്ന ആൾക്കാരാണ് നമ്മുടെ നോമ്പ് ഏറ്റവും കൂടുതൽ അജുറുള്ള പ്രതിഫലമുള്ള നോമ്പാകണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട കാര്യമാണ് അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്ന നോമ്പുകാരാകാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത് അപ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന നോമ്പുകാരായി കൊണ്ട് മാറുന്നത് വിക്റുകൾ കല്ലാഹുവിനെ സ്മരിക്കുക എന്നുള്ളതിന് വലിയ പ്രതിഫലമുണ്ട് മഹനുഖീം റഹ്മുല്ലാഹി അല്ലെങ്കി പറയുന്നുണ്ട് പ്രവർത്തനങ്ങളിൽ ആ കർമ്മങ്ങളിൽ ആ കർമ്മങ്ങൾ ഏറ്റവും കൂടുതൽ നന്നാകുന്നത് അത് ഏത് കർമ്മമാകട്ടെ അത് നോമ്പാകട്ടെ സക്കാത്താകട്ടെ ഹജ്ജാകട്ടെ ഏതാകട്ടെ ആ കർമ്മം ഏറ്റവും മഹത്തരമാകുന്നത് ആ കർമ്മം ചെയ്യുന്ന വ്യക്തി ആ കർമ്മത്തിന്റെ കൂടെ അള്ളാഹുബിനെ ധാരാളം ഓർക്കുമ്പോഴാണ് അള്ളാഹുവിനെ ധാരാളം സ്മരിക്കുമ്പോഴാണ് എന്ന് മഹാനായ ഇബിനുൽ ഖൈം റഹമത്ത് പറയുന്നുണ്ട് റസൂർ ലാഹി അലൈഹി സ്വലമിയോട് ഒരിക്കൽ സ്വഹാബികൾ ചോദിച്ചു അല്ലാൻ നബിയെ അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട അമൽ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നാലും നബി പറഞ്ഞു എങ്ങനെ നിന്റെ നാവിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയുള്ള അവസ്ഥയിൽ അള്ളാഹുവിനെ ഓർക്കുന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയിൽ നിന്റെ നാവ് നനഞ്ഞിരിക്കെ നീ മരണപ്പെടലാണ് അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടമുള്ള അമലി എന്താണ് പ്രാധാന്യമാണ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ സ്മരിക്കുന്നതിന്റെ വിക്രെടുക്കുന്നതിന്റെ പ്രാധാന്യമാണ് പ്രവാചകൻ സലി ഈ വചനങ്ങളെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് വിശുദ്ധ ഖുർഹു പറഞ്ഞു അല്ലയ്യോ സത്യവിശ്വാസികളെ അടുത്ത വാചകം എന്നാണ് നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കണം എങ്കിലോ എങ്ങനെ ഓർക്കണം വിഖർ തീറ ധാരാളമായി നിങ്ങൾ എന്ത് ചെയ്യണം അള്ളാഹുവിനെ ഓർക്കണം അപ്പൊ അള്ളാഹു സുബാന വിശുദ്ധ ഖുറാനിലൂടെ നമ്മളെ വിളിച്ച് പറയുന്ന കാര്യമാണ് നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കണം എന്നത് ഏറ്റവും മഹത്തായ കാര്യം തന്നെയാകുന്നു എന്ന് വിശുദ്ധ ഖുർാനിലെ സൂറത്ത് ആയത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് മുഹമ്മദ് നബീ സാഹിസ്റ്റ് ജീവിതം നമ്മൾ വായിക്കുമ്പോ പ്രവാചകൻ എങ്ങനെയായിരുന്നു നബി എല്ലാ സന്ദർഭങ്ങളിലും അള്ളാഹുവിനെ സ്മരിച്ചിരുന്നു ഇത് നമുക്കുള്ള പാഠമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നോമ്പുകാരാകണമെങ്കിൽ നോമ്പിന്റെ പകലുകളിൽ എന്തു വേണം അള്ളാഹുവിനെ ഓർക്കുന്ന ആൾക്കാരാകണം റമദാനിന്റെ രാത്രികളിൽ അള്ളാഹുവിനെ സ്മരിക്കുന്ന അള്ളാഹുവിനെ ജിക് എടുക്കുന്ന ആൾക്കാരായിട്ട് നമ്മൾ മാറണം വസ്സലാം പഠിപ്പിച്ചത് മുസ്ലിം രേഖപ്പെടുത്തി എന്താ പ്രവാചകൻ അധ്യാപനം അള്ളാഹുവിനെ സ്മരിക്കുന്നവന്റെയും സ്മരിക്കാത്തവന്റെയും ഉപമ ജീവിച്ചിരിക്കുന്നവന്റെയും മരിച്ചവന്റെയും പോലെയാണ് സുബഹാൻ അല്ലാ അള്ളഹാനെ ഓർക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹ് വീക്രെടുക്കുന്ന ഒരാള് അയാളുടെ ഉപമ എങ്ങനെ അയാൾ ജീവിച്ചിരിക്കുന്ന ഒരാളാണ് അള്ളാഹുവിനെ ഓർക്കാത്ത സുബഹൻ അലഹമുല്ലാ അള്ളാഹു അക്ബർ ലാ തുടങ്ങിയ വിഖറുകൾ പറയാത്ത ജീവിതത്തിൽ നിർവഹിക്കേണ്ട പ്രാർത്ഥനകൾ ചൊല്ലാത്ത ഒരാളാരാ അയാൽ മയ്യത്താണെന്നാണ് അയാൾ മരിച്ചാലാണെന്നാണ് നമ്മളാരാ നമ്മൾ ചോദിച്ചാൽ മതി ഈ റമദാനിൽ പോലും അള്ളാഹുവിനെ ഓർക്കാൻ അള്ളാഹുവിനെ സ്മരിക്കാൻ പ്രവാചകൻ സലിസിനെ പഠിപ്പിച്ച വിഖറുകൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് പറ്റുന്നില്ല എങ്കിൽ നമ്മൾ എങ്ങനെയാണ് നല്ല നോമ്പുകാരാകുന്നത് ഞാൻ പറയു ഇതൊരു ആത്മവിമർശനമാണ് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് മഹാനായ മുഹമ്മദ് ഖാബൽ ഖുറദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞു ഒരു അദ്ദേഹം ലി അഹദിൻ ഫീ ഫീ സബീലില്ലാഹി തആല നമ്മൾ നിലകൊള്ളുന്ന സമയം ഏതാണ് ആണ് റമദാനിലെ നാലഞ്ച് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞാൽ ബദറിന്റെ സ്മരണകൾ വിശ്വാസികൾ ഓർക്കുന്ന സമയമാണ് ബദർ യുദ്ധം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ചരിത്രത്തിലെ ശ്രദ്ധേയമായ യുദ്ധമാണ് യൗമുൽ ഫുർഖാൻ എന്ന് ഖുർആൻ പരിചയപ്പെടുത്തിയ യുദ്ധമാണ് ബദർ അല്ലെ സത്യവും അസത്യവും തമ്മിലുള്ള പോരാട്ടമായിരുന്നു ബദർ ബദറിന്റെ ചരിത്രം നമുക്കറിയാം ബദറുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി അനാചാരങ്ങൾ അന്ധവിശ്വാസങ്ങൾ ഇന്ന് സമൂഹത്തിലുണ്ട് ബദറുണ്ടായത് അള്ളഹാനെ മാത്രം ആരാധിക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ബദറുണ്ടായത് അല്ലാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന സന്ദേശം ജനങ്ങളെ പഠിപ്പിക്കാനാണ് കാരണം മുഹമ്മദ് നബി അലൈഹി ബിസ്വല്ലിസ്ലമയും സ്വഹാബികളും അള്ളഹാനെ മാത്രം വിളിച്ചു പ്രാർത്ഥിച്ചവരാണ് നബിക്കെതിര് വന്ന ശത്രുക്കളോ അവർ അവരല്ലാഹനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് അവർ അല്ലാഹുവിനോട് ദ്വാ ചെയ്തിട്ടുണ്ട് അള്ളഹു അല്ലാത്തവരെയും വിളിച്ച് പ്രാർത്ഥിച്ച ആൾക്കാരാണ് അവർ അതുകൊണ്ടാണ് ബദർ ഉണ്ടായത് മനസ്സിലായില്ലേ അതുകൊണ്ട് തന്നെ ആ ബദറിന്റെ സ്മരണകൾ ഓർക്കുന്ന സമയമാണ് വിശ്വാസികൾ അന്ന് പ്രത്യേകമായ നേർച്ചകളും വഴിപാടുകളും അർച്ചനകളും അതൊന്നും പാടില്ലാത്ത കാര്യമാണ് സമൂഹത്തിൽ പല ആളുകളും ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുണ്ട് രോഗം മാറാൻ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട് അല്ലെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ബദിരീങ്ങളോട് ദ്വാ ചെയ്യുന്ന ആൾക്കാരുണ്ട് അവർ നമ്മുടെ പ്രശ്നങ്ങൾ കേൾക്കും സഹായിക്കും എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് അത് ഇസ്ലാമിന്റെ വിശ്വാസത്തിനെതിരാണ് പ്രവാചകൻ സല്ലി സ്വലം പഠിപ്പിച്ച അധ്യാപനത്തിനെതിരാണ് അന്നത്തെ ദിവസം പ്രത്യേകമായ നേർച്ചകൾ സംഘടിപ്പിക്കുന്ന ആൾക്കാരുണ്ട് ദീനില്ലാത്ത കാര്യമാണ് പ്രവാചകൻ സല്ലി സ്വലം ജീവിച്ചു പ്രവാചകന്റെ ജീവിതത്തിന്റെ തുടക്ക കാലഘട്ടങ്ങളിൽ ബദറുണ്ടായി അല്ലെ ബദർ കഴിഞ്ഞിട്ട് എത്ര യുദ്ധം ഉണ്ടായി ഇസ്ലാമിന്റെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ എൺപത്തിമൂന്നോളം യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട് എൺപത്തിമൂന്നോളം യുദ്ധങ്ങൾ ആ യുദ്ധങ്ങൾ ബദറിന്റെ ശേഷമാണ് ഉണ്ടായത് ആ ബദറിന്റെ ശേഷമുണ്ടായ യുദ്ധങ്ങളിൽ ആ കാലയളവിൽ പ്രവാചകൻ ഒരു അടുത്ത ബദറിന്റെ സമയം വരുമ്പോ ഒരു പ്രത്യേകമായ അനുസ്മരണ സമ്മേളനം ബദർ ദിനം കൊണ്ടാടിയത് നമുക്ക് കാണാൻ സാധ്യമല്ല അതുകൊണ്ട് തന്നെ അത്തരം അനാചാരങ്ങളിലേക്ക് നമ്മൾ പോകാൻ പാടില്ല എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണ് ഞാൻ ഈ ഈ സംഭവം പറയാൻ കാരണം മഹാനായ മുഹമ്മദ് അദ്ദേഹം അദ്ദേഹം പറഞ്ഞു വാചകമാണ് എന്താ ആർക്കെങ്കിലും ഓർക്കുന്നതിൽ ഇളവ് ആർക്ക് നൽകും അത് ധർമ്മസമരം നടത്തുന്ന യുദ്ധം ചെയ്യുന്ന ആൾക്കാർക്ക് നൽകുമായിരുന്നു യുദ്ധത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് ഇളവ് നൽകുമായിരുന്നു എന്തിന് വിക്രടുക്കുന്നതിൽ പക്ഷെ അള്ളാഹു യുദ്ധത്തിന് പങ്കെടുക്കുന്ന ആൾക്കാരോട് പറഞ്ഞ വാചക എന്താ ലഖീതും ും അവർക്കു പോലും ഇളവില്ല യുദ്ധത്തിൽ ശത്രുവുമായി പോരാടുന്ന മനുഷ്യന്മാർക്ക് പോലും ഇളവ് കൊടുത്തിട്ടില്ല അള്ളാഹു പറഞ്ഞെന്താ അല്ലയോ വിശ്വാസികളെ നിങ്ങൾ ശത്രു സൈന്യത്തെ കണ്ടുമുട്ടുകയാണെങ്കിൽ ഉറച്ചു നിൽക്കുകയും അള്ളാഹുവിനെ നിങ്ങൾ അധികമായി സ്മരിക്കുകയും പേടണം നോക്ക് നിങ്ങൾ ധിഖർ ചെല്ലാൻ അവിടെ ഇളവില്ല അവരും എടുക്കണം അതിന്റെ അർത്ഥം അപ്പൊ ധിഖറിനെ എത്രമാത്രം പ്രാധാന്യമുണ്ട് എത്രമാത്രം വിശ്വാസിക്ക് പറയുന്നത് ഉദ്ധരിക്കുന്ന ി പറയുന്നില്ല നിങ്ങൾ നിങ്ങളുടെ സംസാരങ്ങൾ വർദ്ധിപ്പിക്കരുത് വിക്ര കൊണ്ടായിരിക്കണം നിങ്ങളുടെ സംസാരങ്ങളെ നിങ്ങൾ വർദ്ധിപ്പിക്ക അല്ലാത്ത വർത്താനങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല നിങ്ങൾ വർദ്ധിപ്പിക്കാൻ പാടില്ല നിങ്ങൾ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകളല്ലാത്ത വിക്രുകളിലേക്ക് വർത്താനങ്ങളിലേക്ക് നിങ്ങൾ പോയാൽ അത് നിങ്ങളുടെ ഹൃദയത്തെ കാഠിന്യമുള്ളതാക്കുന്നതാണ് അള്ളാഹനെ ഓർക്കാൻ നമുക്ക് സമയം ഉണ്ടാവൂല വിഖൃജല്ല സമയം ഉണ്ടാവൂല അത് അല്ലാഹുവിൽ നിന്ന് നമ്മളെ അകറ്റുമെന്ന് മഹാനായ റസൂൽ അള്ളാഹി സ്വല്ലാഹു വലഹി വസ്ലമ നമ്മളെ പഠിപ്പിച്ചത് നമുക്ക് കാണാൻ പറ്റും അതുകൊണ്ട് തന്നെ നമ്മൾ ആരാകണം നമ്മൾ അള്ളാഹുവിന് ഓർക്കുന്ന ആൾക്കാരാവണം നമ്മുടെ നോമ്പ് ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന നോമ്പുകാരാകണമെങ്കിൽ അള്ളാഹുവിനെ ഓർക്കുന്ന അള്ളാഹുവിന് ധാരാളം വിക്ര എടുക്കുന്ന നോമ്പുകാരാകാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നോക്കൂ നിങ്ങൾ അള്ളാഹുവിനെ നമ്മൾ ഓർത്താൽ അള്ളാഹു നമ്മൾ ഓർക്കുമെന്നാണ് അള്ളാഹു പറയാണ് നിങ്ങൾ എന്നെ നിങ്ങൾ ഓർക്കുക എങ്കിൽ ഞാൻ നിങ്ങളെയും ഓർക്കുമെന്നാണ് അള്ളാഹു നമ്മൾ ഓർക്കാൻ കാരണമാണ് നമ്മൾ വിക്രുചല്ലിയാൽ നമ്മൾ സുബാനന്ദ അലഹമില്ല അള്ളാഹു അക്ബർ തുടങ്ങി പ്രവാചകതിന് മേരെ പഠിപ്പിച്ച ദിക്രുകൾ എടുക്കും അള്ളാഹു നമ്മൾ ഓർക്കുന്നതാണ് നബി <im> ah ി വസലമ നമ്മളെ പഠിപ്പിച്ചത് ഒരുപാട് പ്രശ്നങ്ങളിലാണ് നമ്മൾ അസ്വസ്ഥതയുണ്ട് നമുക്ക് അല്ല പറയാം നിങ്ങളുടെ ഹൃദയത്തിന് സ്വസ്ഥത വേണോ സമാധാനം വിക്രചല്ലിക്കൊളിന്ന അല്ലാഹുവിനെ ഓർത്തോളൂ ചികിത്സിക്കേണ്ടതാണ് ഖുറാനാണ് ഈ പറയുന്നത് ഖുറാൻ ശിപയാണെന്നാണ് ഖുറാനിന്റെ കൽപ്പന വെറുതെ അല്ല ഖുറാൻ വെറുതെ പറയുന്നൊരായത്തല്ല ഇത് നമ്മുടെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധിയുണ്ടോ അല്ലാഹുവിനെ ഓർക്കുകയാണ് എങ്കിൽ അവർക്ക് സമാധാനമുണ്ടാകും സ്വസ്ഥതയുണ്ടാകുമെന്ന വിശുദ്ധ ഖുറാനിലെ ആയത്തിൽ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് പറഞ്ഞു ഒരു കൂട്ടം ആളുകൾ അവർ ഒരുമിച്ച് ചേർന്നു കുറച്ച് ആൾക്കാർ ഒരുമിച്ച് എന്നിട്ട് അവരുടെ ഉദ്ദേശം എന്താ അവർ അള്ളാഹുവിനെ കുറിച്ച് കേൾക്കണം അള്ളാഹുനെ സ്മരിക്കുകയാണ് അള്ളാഹുവിനെ വിക്കറെടുക്കുകയാണ് അങ്ങനെയാണ് എങ്കിൽ വിളിച്ചു പറയുന്ന ഒരാൾ ആകാശത്ത് വിളിച്ചു പറയുമെന്നാണ് നിങ്ങളിനി ഇവിടെ നേഴുന്നേറ്റി പോകുമ്പോൾ നിങ്ങളുടെ പാപങ്ങളൊക്കെ ഓർക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും അവരുടെ പാപങ്ങൾ കഴുകിക്കളയും അതിലൂടെ വിക്രിന്റെ മഹത്വമാണത് വിക്രിന്റെ സ്ഥാനമാണ് പഠിപ്പിക്കുന്നത് ദിവസം ആ വെള്ളിയാഴ്ചയുമായി ബന്ധപ്പെട്ട് ജുമാക്ക് നിങ്ങൾ വരണം ജുമാ കഴിഞ്ഞാൽ നിങ്ങൾ ഭൂമിയിൽ വ്യാപൃതരായിക്കൊള്ളു കച്ചവടത്തിനോ നിങ്ങളുടെ ജോലിയിലേക്കോ അതിനൊക്കെ നിങ്ങൾ ആയത്ത് വ്യാപൃതരായിക്കൊള്ളൂപ്പിക്കുക നിങ്ങൾ ധാരാളം ഓർക്കണം എങ്കിൽ നിങ്ങൾ വിജയിക്കുന്നതാണ് വിജയികളുടെ അടയാളാണ് അള്ളാഹുവിനെ ഈക്കറക്കുക എന്നുള്ളത് അള്ളാഹുവിനെ ഓർക്കുക അള്ളാഹുവിനെ സ്മരിക്കുക എന്നുള്ളത് അതേപോലെ തന്നെ വിക്രെ അമലൻ ഖത്തുല്ല വിക്രെ ആദം സന്തതികളിൽ അള്ളാഹുവിനുള്ള വിക്രെടുക്കുന്ന ആളുകൾ അവര് നിന്ന് സുരക്ഷിതരായിരിക്കും നരകത്ത് നിന്ന് രക്ഷപ്പെടുത്തും ഒരു മനുഷ്യനെ അള്ളാഹു നിന്ന് രക്ഷപ്പെടുത്തൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അവൻ അള്ളാഹുവിനെ സ്മരിക്കുന്നയാളാണ് അള്ളാഹുവിനെ ഓർക്കുന്നയാളാണ് എന്നുള്ളതാണ് അതുകൊണ്ട് എന്തു വേണം നമ്മൾ കൂട്ടത്തിൽ സ്മരിക്കുന്ന നമ്മള് ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാൻ വേണ്ടി പരിശ്രമിക്കുക അപ്പോഴാണ് നമ്മൾ ഏറ്റവും പ്രതിഫലം വാങ്ങുന്ന നോമ്പുകാരായി മാറുക അള്ളാഹു അതിനുള്ള തൗഫിയ്ക്ക് നമുക്ക് എല്ലാവർക്കും അനുഗ്രഹിക്കുമാറാകട്ടെ അലഹമുല്ല ഒരിക്കൽ കൂടെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നോമ്പുകാർ റസൂഹി പറഞ്ഞത് അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ വിക്കറെടുക്കുന്ന ആളുകളാണ് എന്നാണ് റമദാനിൽ നോമ്പ് നോൽക്കുമ്പോൾ നമ്മൾ അധികമായി വിക്കറെടുക്കുന്ന അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളാവണം അപ്പോഴാണ് പമ്പിച്ച പ്രതിഫലം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കുക വിക്രചെല്ലുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനുള്ള മാർഗങ്ങൾ ഹദീത്തുകളുടെ വെളിച്ചത്തിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് അതിലൊന്ന് റസൂഹി പറഞ്ഞു അബി അബിസാദിന ഭാര്യയും ഭർത്താവും അവരെന്ത് ചെയ്തു രാത്രി നമസ്കാരത്തിന് വേണ്ടി ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ എന്നാൽ അവർ രണ്ടുപേരും കൂടെ രാത്രി നമസ്കാരം നിർവഹിച്ചു അള്ളാഹു അവരെ രണ്ടുപേരെയും അവനെ ഓർക്കുന്നവരുടെ കൂട്ടത്തിൽ അടയാളപ്പെടുത്തുന്നതാണ് അപ്പൊ നമ്മൾ ദിക്രുചല്ലനെ ആൾക്കാരാകാനുള്ള ഭാര്യയും ഭർത്താവും കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള വഴി എന്താ രാത്രി എഴുന്നേറ്റ് രണ്ടുപേരും നമസ്കരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള വഴിയാണത് വിക്രുകൾ പതിവാക്കിയാൽ അത് അത് ചൊല്ലുന്ന ആളുകളായി അത് സൂക്ഷിച്ചാൽ നമസ്കാരത്തിന് ശേഷമുള്ള വിക്രുകൾ ചൊല്ലിയാൽ കാർ ഉന്നവും രാത്രി ഉറങ്ങുമുള്ള പ്രാർത്ഥനകൾ ചൊല്ലിയാൽ അവനെ ിയങ്ങളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതാണ് അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നതാണ് ഇബിനെ ബസ് അള്ളാഹു ഇത് പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവിനെ ഓർക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട വിക്രുകൾ ഏതാണ് ഒന്ന് രാവിലെയും വൈകുന്നേരമുള്ള പ്രാർത്ഥന നമസ്കാര ശേഷമുള്ള പ്രാർത്ഥന ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള പ്രാർത്ഥന വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ഇങ്ങനെ ചില പ്രാർത്ഥനകൾ എണ്ണിപ്പറഞ്ഞ് അദ്ദേഹം പറയുന്നുണ്ട് ഈ പ്രാർത്ഥനകള് നമ്മൾ പതിവാക്കിയാൽ നമ്മൾ ആരാകും ഹദീത്തിൽ പറഞ്ഞ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന ആളുകളായി മാറും അപ്പം അതുകൊണ്ട് തന്നെ വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിരന്തരം എന്ത് ചെയ്യണം ആ പ്രാർത്ഥനകൾ പതിവാക്കണം മറക്കാൻ പാടില്ല നമ്മൾ രാവിലെ വൈകുന്നേരമുള്ള പ്രാർത്ഥന അതേപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ പതിവാക്കണം നമസ്കാരത്തിന്റെ ശേഷമുള്ള പ്രാർത്ഥന ഇതൊക്കെ എന്ത് ചെയ്യണം വിശ്വാസികളായ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുകയാണ് എങ്കിൽ നമ്മുടെ ദാക്രിയങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുമെന്നാണ് റസൂർലാഹി സല്ലാ വലഹി വസ്ലമ നമ്മളെ പഠിപ്പിച്ചത് അതുകൊണ്ട് തന്നെ വിഖറിന്റെ മഹത്വവും പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കുക ഇസ്ലാമിൽ ഉള്ള വിക്രുകൾ ധാരാളമുണ്ട് റസൂർലാഹി പഠിപ്പിച്ചൊരുപാട് വിക്രുകൾ ഉണ്ട് ആ ദിഖറുകളാണ് നമ്മൾ ചൊല്ലേണ്ടത് ദീനിലില്ലാത്ത പല ദിക്കറുകളും പല ആളുകളും ഈ സമൂഹത്തെ പഠിപ്പിക്കുന്നുണ്ട് അത്തരം വിഖറുകൾ നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുവരാം അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം ഹരീത്തുകളുടെ പിൻബലമില്ലാത്ത സ്വഹീഹല്ലാത്ത അധികാറുകളിൽ നിന്തിയണം നമ്മൾ മാറി നിൽക്കണം ഇപ്പൊ നോമ്പു തുറക്കണ സമയത്ത് തന്നെ പല വിക്രുകൾ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുണ്ട് റമദാനിലെ ഫസ്റ്റത്തെ പത്തില് പ്രാർത്ഥന രണ്ടാമത്തെ പത്തിൽ വേറൊരു പ്രാർത്ഥന മൂന്നാമത്തെ പത്തിൽ വേറൊരു വിക്ര ഇങ്ങനെ പല വിക്രുകൾ അതിലുള്ളതുണ്ട് ഇല്ലാത്തതുണ്ട് അതുകൊണ്ട് തന്നെ നമ്മൾ ചൊല്ലുന്ന വിക്രുകൾ അത് ഖുർആാന് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് ഹരിയത്ത് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ് എന്തെങ്കിലും നമ്മൾ ഉറപ്പുവരുത്തണം എന്നിട്ടാണ് നമ്മൾ വിക്രജ് അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിക്രചല്ലെന്നും അള്ളാഹുവിനെ സ്മരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുക അള്ളാഹു സുബാനകൂത്താല വിക്രടുത്ത് അള്ളാഹുവിനെ ഓർത്ത് അവനെ സ്മരിച്ച് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെ നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകറ്റങ്ങളും അള്ളാഹു പുറത്തും മാപ്പാക്കി തരുമാറാകട്ടെ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുടെ അള്ളാഹു അവർക്ക് ക്ഷിപ്പം നൽകുമാറകട്ടെ മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഹപ്പിറ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ റമദാനി അവശേഷിക്കുന്ന നോമ്പുകൾ രാത്രി നമസ്കാരം നിർവഹിക്കാനും ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ വിശുദ്ധ ഏറ്റവും അടുപ്പം സൂക്ഷിക്കുന്ന ഖുർആൻ പാരായണം ചെയ്യുന്ന അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ حسنة وفي الآخرة حسنة وقنا عذاب النار آمين آمين برحمتك يا أرحم الراحمين وآخر دعوانا أن الحمد لله